അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകാരപ്രദമായ തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു. ഒരുപാട് ശ്രേഷ്ഠതകളും പ്രതിഫലങ്ങളും പ്രത്യേകതകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള പരിശുദ്ധമായ ഒരു മാസമാണ് റജബ് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ റജബ് മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രതിഫലങ്ങൾ നമ്മൾ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുമായ ഒരുപാട് ഇബാദത്തിൻ്റെ വിഷയങ്ങളിലും അമാലിൻ്റെ വിഷയങ്ങളിലും ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ റജബ് മാസത്തിലുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു ദുആയുണ്ട്. ആ ദുആയിലൂടെ നമുക്ക് ലഭിക്കുന്ന വണ്ണമറ്റ പ്രതിഫലത്തെക്കുറിച്ചും അതുപോലെ തന്നെ ആ ദുആയിനെക്കുറിച്ചും അതുപോലെ മറ്റ് ചെയ്യേണ്ടുന്ന സൽക്കർമ്മങ്ങളെക്കുറിച്ചും അതുപോലെ ഈ റജബിൻ്റെ എന്താണ് റജബ് മാസത്തിൽ അള്ളാഹു തആല നമുക്ക് വെച്ചിരിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ചും റജബിൻ്റെ മാഹാത്മ്യങ്ങളെയും പ്രാധാന്യത്തെയും കുറിച്ചും എന്തിനാണ് റജബിന് ഇത്ര ഒരു പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്തിനായിരിക്കും ഉസ്താദെ റജബിന് ഇത്രയധികം മഹത്വം കൊടുക്കാൻ കാരണം? ഒരുപാട് മാസമുണ്ടല്ലോ. റമളാൻ പോലും അള്ളാഹുവിൻ്റെ ഖുർആൻ നാല് മാസം പവിത്രമായ മാസമാണ് എന്ന് പറയുന്നിടത്ത് റമളാനിനെ പറഞ്ഞിട്ടില്ല, അവിടെ റജബിനെ പറഞ്ഞു. അപ്പം അതിൻ്റെയൊക്കെയും എന്തുകൊണ്ടാണ് റജബിന് ഇത്രയേറെ പവിത്രത ലഭിക്കാനുള്ള കാരണം നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അറിവിലും അമലിലും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് തന്നെ പരിശുദ്ധമായ റജബിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു. പന്ത്രണ്ട് മാസമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചിട്ടുള്ളത്. പന്ത്രണ്ട് മാസമായിട്ടാണ് നിർണയിച്ചിട്ടുള്ളത്. അതിൽ നിന്നും നാലു മാസത്തെ പടച്ച തമ്പുരാൻ ഏറെ പവിത്രമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അതിൽ നാല് പവിത്രതയേറിയ പവിത്രമാക്കപ്പെട്ട മാസമുണ്ട്. അതിലൊന്ന് മുഹറം മാസമാണ് പ്രിയപ്പെട്ടവരെ. അപ്പം അള്ളാഹുവിൻ്റെ ഖുർആൻ പവിത്രതയേറിയ മാസമെന്ന് പറഞ്ഞതായിട്ടുള്ള മാസം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലങ്ങൾ വാരിക്കോരി വെച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ അഖില വിവിധ മേഖലകളിൽ ബന്ധപ്പെടാൻ സാധിക്കും ഈ പരിശുദ്ധമായ റജബ് കൊണ്ട്. കാര്യം റജബ് കടന്നു വരുന്നതിലൂടെ ഒരു ദുആ നമുക്കെന്താണ് ഏറെ അത്യന്താപേക്ഷിതമായിട്ട് മാറുകയാണ്. ഒരു ദുആ നിർബന്ധമായും നമ്മൾ ചൊല്ലണം, ചെയ്യണം, ദുആ ചെയ്യണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നിടത്താണ് പ്രിയപ്പെട്ടവരെ റജബിൻ്റെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കുന്നത്, തിരിച്ചറിയുന്നത്. ജീവിതത്തിൻ്റെ അഖില വിവിധ മേഖലകളെന്ന് പറയാനുള്ള കാരണം, റജബ് കടന്നു വരുമ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഇമാം അഹ്മദിൻ്റെ മുസ്നദിലും ഇമാം ബൈഹഖിയുടെ ഷുഅബിലും അതുപോലെ ഇമാം ത്വബ്റാനിയുടെ അൽ മുഅ്ജമുൽ കബീറിലും നമുക്ക് ഈ ഹദീസ് കാണാൻ കഴിയും. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബ് ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. റജബ് മാസമായി കഴിഞ്ഞാൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദുആ ചെയ്യുമായിരുന്നു. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണമേ റബ്ബേ, അതുപോലെ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ അല്ലാ, റമളാൻ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ അല്ലാ എന്നർത്ഥം വരുന്ന ദുആ. പ്രിയപ്പെട്ടവരെ, ഈ റജബ് മാസം എന്നും ഇൻഷാ അല്ലാ ഓരോ വഖത്ത് നമസ്കാരത്തിന് ശേഷവും വളരെ കൃത്യമായിട്ട് തന്നെ ഈ ദുആ മറക്കാതെ ചൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരും തീരുമാനമെടുക്കുക. കാരണം അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ചെയ്ത നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ടുള്ള ദുആയാണ്. ആ ദുആ ചൊല്ലുമ്പോഴുള്ള ഗുണം എന്താ പ്രിയപ്പെട്ടവരെ? വേറൊന്നും ചെയ്തില്ല, ആ ദുആ മാത്രമാണ് ചൊല്ലിയത് എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പടച്ചവൻ ബറക്കത്ത് കൊണ്ട് തരും. റജബിലും ശഅബാനിലും മാത്രമല്ല, മുഴുവൻ മാസവും അള്ളാഹു ബറക്കത്ത് തരുമെന്നുള്ളതാണ്. ബറക്കത്ത് എന്നുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ എല്ലാ കാര്യത്തിലും നമുക്ക് ഗുണം, എല്ലാ കാര്യത്തിലും അള്ളാഹു തആല ഗുണം തരിക എന്നുള്ളതാണ് ബറക്കത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാര്യ ഭർത്താക്കളായി ജീവിക്കുന്ന ആളുകളുടെ കുടുംബ ജീവിതത്തിലെ ബറക്കത്ത്, അതുപോലെ വാഹനത്തിൽ ബറക്കത്ത്, അതുപോലെ വീട്ടിൽ ബറക്കത്ത്, മക്കളിൽ ബറക്കത്ത്, എല്ലാ മേഖലകളിൽ പ്രിയപ്പെട്ടവരെ ഈ ബറക്കത്ത് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും പരിശുദ്ധമായ റജബ് മാസമായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, ഈ ദുആ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി പരിശുദ്ധമായ റജബിൻ്റെ ഓരോ ദിനരാത്രങ്ങളും കണ്ടുകൊണ്ട് ഈ ദുആയിനെ വളരെ കൃത്യതയോടുകൂടി മുറുകെ പിടിക്കണം എന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.